ഇന്ന് വെറൈറ്റി ആയ ഒരു മാങ്ങാ അച്ചാറുമായിട്ടാണ് നിങ്ങളുടെ മുമ്പിലേക്ക് വരുന്നത്. അതിനാവശ്യമായ സാധനങ്ങളാണ് ഇവിടെ വെച്ചേക്കുന്നത്. ഇത് 2 കിലോ മാങ്ങ അരിഞ്ഞ് ഇന്നലെ രാത്രിയിൽ തന്നെ ഉപ്പ് ചേർത്ത് ഞാനിവിടെ വെച്ചിരുന്നതാണ്. ഈ മാങ്ങ നമുക്ക് ഫ്രഷായിട്ടും അരിഞ്ഞ് അന്നേരം തന്നെ അച്ചാർ ചെയ്യാവുന്നേ. അത് ഞാൻ അച്ചാർ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ പറയുന്നതായിരിക്കും. പിന്നെ അതിനാവശ്യമായ കുരുമുളക്, നമ്മുടെ ഒരു കൈ നിറച്ചുള്ള കുരുമുളക് 100 ഗ്രാമ്, 100-150 ഗ്രാമിനകത്തുണ്ട് കുരുമുളകുണ്ട് ഇതിപ്പോൾ തന്നെ. പച്ചമുളക് തന്നെ 10 പച്ചമുളകാണ് ഞാൻ ഇച്ചിരി ചരിച്ചായി പച്ചമുളക് അരിഞ്ഞിരിക്കുന്നത്. പിന്നെ 100 ഗ്രാം വെളുത്തുള്ളിയാണ്. ഇത് ഞാൻ നീളത്തിൽ സ്ലൈസായിട്ട് അരിഞ്ഞിരിക്കുകയാണ്. ഇഞ്ചി അതുപോലെ തന്നെ 100 ഗ്രാമുണ്ട്, അത് ഞാൻ സ്ലൈസായിട്ട് അരിഞ്ഞിരിക്കുക. പിന്നീട് കറിവേപ്പിലയാണിത്, ഒരു തുണ്ട്, ഇത്രയും ഒരു തുണ്ട് കായം. അപ്പം ഞാനൊരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഞാൻ കാണിച്ച കറിവേപ്പില ഇടുകയാണ്. ഞാൻ ഇട്ട കറിവേപ്പില എണ്ണ ഒഴിക്കാതെ ചൂട് ചട്ടിക്കകത്തിട്ട് നല്ലപോലെ ഇളക്കിയ കരിവേപ്പിലയുടെ വെള്ളമെല്ലാം പറ്റി നല്ല മൂത്ത് വരണം ഇനി. അപ്പം കറിവേപ്പില നല്ലപോലെ അനന്നിട്ടുണ്ട്, ചുള്ളിയൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ ഇതിലേക്ക് ഞാൻ എടുത്തു വെച്ച കുരുമുളക്, അപ്പോൾ കുരുമുളക് നല്ലപോലെ മൂത്തിട്ടുണ്ട്. അതാ ഓരോന്ന് പൊട്ടുന്നൊരു, ഒരെണ്ണമെങ്കിലും പൊട്ടുന്നൊരു സൗണ്ട് കേൾക്കുമ്പോൾ നമുക്ക് അതിനകത്ത് ഇത്രയും ഉലുവ ഇടാവുന്നതാണ്. അതാ പൊട്ടി. അപ്പോൾ ഈ ഉലുവ നമ്മൾ ഇതിനകത്തോട്ട് ഇട്ടിട്ടുണ്ട്. ഞാൻ ഗ്യാസ് ഓഫ് ചെയ്തിട്ടുണ്ട്. ഉലുവായ്ക്ക് ഒത്തിരി മൂപ്പൊന്നുമില്ല, പെട്ടെന്ന് തന്നെ ഉലുവ മൂക്കുന്നതാണ്. അപ്പൊ ഇതിന്റെ ചൂടാറി ഒരു ഇളം ചൂടുള്ളപ്പം തന്നെ നമുക്കിത് മിക്സിയിലിട്ട് പൊടിച്ചെടുക്കാവുന്നതാണ്. അപ്പോൾ ഞാൻ അടുത്തതായിട്ട് ഒരു ചെറിയ ഉരുളി എടുത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് ആവശ്യമായ എണ്ണ ഒഴിക്കുകയാണ്. ഇച്ചിരി എണ്ണ തോനെ നിൽക്കുന്നതാണ് ഈ അച്ചാറിന്റെ. അപ്പൊ ഞാൻ ഇതിലേക്ക് 200 ഗ്രാം വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ടായിരുന്നു. അതിലേക്ക് ആദ്യം തന്നെ ഞാൻ വെളുത്തുള്ളി സ്ലൈസായിട്ട് അരിഞ്ഞത് ഇടുകയാണ്. വെളുത്തുള്ളിക്കൊരു ഇഞ്ചിക്കായി ഒരു ഇച്ചിരി കൂടെ മൂപ്പുള്ളത് കൊണ്ട് ആദ്യം വെളുത്തുള്ളി ഇട്ടിട്ടുണ്ട്. ഒരു 2-3 മിനിറ്റ് കഴിഞ്ഞപ്പം സ്ലൈസായിട്ട് അരിഞ്ഞ ഇഞ്ചിയും കൂടെ ഇതിനകത്തോട്ട് തന്നെ ഇട്ടിട്ടുണ്ട്. അപ്പം ഇത് ഈ സംഭവം മൂത്തിട്ടുണ്ട്. അപ്പൊ ഇഞ്ചി മൂക്കുമ്പോൾ ചെറിയ പൊട്ടിത്തെറി പോലൊക്കെ കാണും. അപ്പൊ രണ്ടും ഒരുപോലെ മൂത്തിട്ടുണ്ട്. ഞാൻ അതൊരു പാനിലോട്ട് കോരുകയാണ്. ഞാൻ ഇവിടെ വെച്ചിരുന്ന കായം ഇടുക, മൂപ്പിച്ച് കോരിയെടുക്കാനായിട്ട് കായം ഇതിനകത്തോട്ട് ഇടുകയാണ്.
വറുത്ത് കോരിയിട്ടുണ്ട്. ഇത് നമ്മൾ നേരത്തെ വെച്ചിരുന്ന കുരുമുളകിൻ്റെ ഒക്കെ കൂടെ ഇടുക. ഇതെല്ലാം കൂടി ഇട്ടാ ഇനി പൊടിക്കാൻ പോകുന്നത്. അതുകൊണ്ട് അതിൻ്റെ കൂടെ ജാറിലേക്ക് ഇടാൻ പോവാ ഞാൻ. അപ്പൊ തയ്യാറാക്കി വെച്ചിരുന്ന പച്ചമുളക് ഇടുകയാണ്. അപ്പൊ പച്ചമുളക് മൂത്തിട്ടുണ്ട്. ഇതാ പരുവം. അത് ഞാൻ ഇഞ്ചി വെളുത്തുള്ളിയും കോരി വെച്ചതിൻ്റെ കൂടെ തന്നെ കോരി വെക്കുകയാണ്. സാധാരണ നമ്മൾ എല്ലാത്തിനും ഇടുന്ന പോലെ ഒരു നുള്ളു കടുക് ഇട്ട് പൊട്ടിക്കാവുന്നതാണ്. അപ്പൊ നമ്മൾ നേരത്തെ പൊടിച്ചു വെച്ചിരുന്ന പൊടികളെല്ലാം, നേരത്തെ അനത്തി വെച്ചിരുന്ന പൊടികളെല്ലാം തന്നെ ഇപ്പം എടുത്തിട്ടുണ്ട്. അതിൻ്റെ കൂടെ കായവും കൂടി ഇട്ട് ഞാൻ പൊടിച്ചിട്ടുണ്ട്. നമ്മുടെ കയ്യിൽ കായത്തിന്റെ പൗഡർ ആണെങ്കിൽ ഇറക്കാൻ നേരത്ത് കായ പൗഡർ ഇട്ടാൽ മതി. കല്ലുകായം ആണെങ്കിലാണ് ഇങ്ങനെ അനത്തി പൊടിക്കേണ്ടത്. അപ്പൊ ഞാൻ ഇതിലേക്ക് ആ പൊടി ഇടുകയാണ്. അനത്തിയ പൊടി ആയതുകൊണ്ട് ഒത്തിരി ടൈം നമ്മൾ എടുക്കണ്ട. അന്നേരം നമ്മൾ മാങ്ങായിൽ നിന്ന് ഇറങ്ങിയ ആ വെള്ളം, ഉപ്പും വെള്ളമായിട്ടുള്ള മാങ്ങാ വെള്ളം അരിച്ചെടുത്തതാണ് ഇപ്പൊ ഞാൻ ഒഴിച്ചിരിക്കുന്നത്. മാങ്ങ ഉപ്പിലിടുമ്പോൾ അതിൽ നിന്ന് ഇറങ്ങുന്ന വെള്ളം ഞാൻ അരിച്ച് ഒരു പാത്രത്തിൽ വെച്ചിട്ടുണ്ടായിരുന്നു. അത് ഇപ്പൊ ഇതിലോട്ട് ഒഴിച്ച് ഈ പൊടി ഇടുന്ന ഉടനെ തന്നെ നമുക്ക് ആ വെള്ളം കൂടെ എടുത്ത് ഒഴിക്കാവുന്നതാണ്. കാരണം ഈ പൊടി നമ്മൾ നല്ലപോലെ അനത്തിയത്, അപ്പൊ പിന്നെ എണ്ണയിൽ കിടന്ന് മൂക്കാൻ പാടില്ല. അച്ചാറിനൊരു മഞ്ഞ കളറാണ് ഞാൻ അച്ചാറിട്ട് തരുമ്പം. അതുകൊണ്ട് അതിനായിട്ട് ഒരു ടീസ്പൂൺ മഞ്ഞൾ പൊടിയും കൂടെ ഞാൻ ഇവിടെ ചേർക്കുകയാണ്. അപ്പൊ നമ്മൾ ഈ മാങ്ങ അരിഞ്ഞ് വെച്ചിട്ട് ഉടനെ, ഇപ്പൊ നമ്മൾ മാങ്ങ അരിഞ്ഞ് ഫ്രഷായിട്ട് വെച്ച് അച്ചാറ് ചെയ്യുകയാണെങ്കിൽ ഇതെല്ലാം തന്നെ ചെയ്തിട്ട് ഈ അരപ്പിട്ട് മൂപ്പിച്ചിട്ട് ഉടനെ നമുക്ക് ഇച്ചിരി വിനാഗിരി ഒഴിക്കാവുന്ന, വെള്ളത്തിന് മാങ്ങ വെള്ളം കിട്ടത്തില്ലല്ലോ. അപ്പം അന്നേരം നമുക്ക് കുറച്ച് വിനാഗിരി ഒഴിച്ചൊരു ഗ്രേവി ആക്കാവുന്നതാണ്. കുറച്ചൊഴിച്ചാൽ മതി. അപ്പൊ ഇതിനകത്തേക്ക് ഇനി നമുക്ക് അരിഞ്ഞു വെച്ചേക്കുന്ന ആ മാങ്ങ എടുത്തിടാവുന്നതാണ്. ഇത് നമുക്ക് ഉടനെ ഉപയോഗിക്കാനാണെങ്കിൽ ചെറിയ ചൂട് കൊടുക്കാം. അതല്ലെങ്കിൽ അന്നേരം തന്നെ വെച്ചിരുന്ന് ഉപയോഗിക്കാമല്ലോ. അപ്പൊ ഇത്രയും ഉണ്ടല്ലോ. അപ്പൊ അതുകൊണ്ട് ഉടനെ തന്നെ നമ്മൾ ഗ്യാസ് ഓഫ് ചെയ്യണമെന്ന്. ഞാൻ ഗ്യാസ് ഓഫ് ചെയ്ത് ഇതിട്ട ഉടനെ തന്നെ ഞാൻ ഗ്യാസ് ഓഫ് ചെയ്തിട്ടുണ്ട്. അപ്പൊ ഇതിനകത്ത് അപ്പം അച്ചാറ് റെഡിയായിരിക്കുകയാണ്. ഇതിനകത്തേക്ക് നമ്മൾ വറുത്ത് വെച്ചേക്കുന്ന ഫ്രൈ ആക്കി വെച്ച ഇതെല്ലാം എടുത്തിട്ട് ഒന്ന് ഇളക്കണം. അപ്പൊ ഈ അച്ചാർ എല്ലാവർക്കും, ഞാൻ ഒത്തിരി പേർക്ക് ഇത് കൊടുത്തിട്ടുണ്ട്. എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമാണ്. ഭയങ്കര മണമാണ്. കാരണം ഈ കരുവേപ്പിലയൊക്കെ അനത്തി അങ്ങോട്ട് പൊടിക്കുന്ന ഒരു ഭയങ്കര മണമൊക്കെ ഇതിലുണ്ടാവും. ഇതെല്ലാവർക്കും ഭയങ്കര ഇഷ്ടമാണ്. ഇപ്പൊ ഇത് എൻ്റെ അനുജത്തിയുടെ മോൾക്ക് ഗൾഫിൽ കൊണ്ടുപോകാനായിട്ട് പ്രത്യേകം പറഞ്ഞ് ഞാനിപ്പോ ചെയ്തതാണ്. അപ്പൊ എല്ലാവരും ഇതൊന്ന് പരീക്ഷിക്കണം. അതോടൊപ്പം തന്നെ ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, എന്നെ പ്രോത്സാഹിപ്പിക്കണം.